പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഞാൻ ഉമ്മു അതിയ. എന്റെ വിഷയം ഈമാൻ അഥവാ സത്യവിശ്വാസം. മഹാനായ ജിബ്രീൽ എന്ന മലക്ക് നബി തിരുമേനിയോട് ഒരു ചോദ്യം ഉന്നയിച്ചു, എന്താണ് ഈമാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ഈമാൻ. ആ അള്ളാഹു ഉണ്ടെന്നും അവനാണ് ഈ പ്രപഞ്ചത്തെയും നമ്മെയും സൃഷ്ടിച്ചത് എന്നും അവനെ മാത്രമേ നാം ആരാധിക്കാവൂ എന്നും നാം വിശ്വസിക്കണമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. ദാലിക ഹുവല്ലാഹു ഹുവൽ ഹഖ്ഖു വ അന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിൽ വ അന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ. നിശ്ചയമായും അള്ളാഹു തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ളവൻ. അവനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവയെല്ലാം നിഷ്ഫലമാണ്, ബാത്തിലാണ്. അവൻ തന്നെയാണ് ഉത്കൃഷ്ടനും മഹാനുമെന്ന്, ഉന്നതനും മഹാനുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിനെ 5 തൂണുകളിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പ്രസ്താവിക്കുന്നു. വിശ്വാസം എന്നത് വാക്കും പ്രവൃത്തിയുമാണ്. അള്ളാഹു പറയുന്നു, അവരുടെ വിശ്വാസത്തോടൊപ്പം അവരെ നാം സന്മാർഗത്തിലാക്കും. ആ സന്മാർഗത്തിലാക്കുന്നതോടുകൂടി അവരുടെ വിശ്വാസം വർദ്ധിക്കും. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ വിശ്വാസം വളരെ ഉറച്ചതായിരിക്കണം. അപ്പോൾ അള്ളാഹു നമ്മെ ഹിദായത്തിലാക്കും, നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരികയും ചെയ്യും. അള്ളാഹുവിനോട് നേരിട്ട് വിളിക്കുക എന്നത് നമ്മുടെ ജന്മസിദ്ധമാണ്. അപ്പോൾ ഏകദൈവ ആരാധന എന്നത് നമ്മുടെ ജന്മാവകാശമാണ്. ഇസ്ലാം ഏകദൈവ ആരാധനയ്ക്ക് ഒരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയെ കാറ്റിൽ ഉലയുന്ന ഒരു കൃഷിച്ചെടിയോടാണ് ഉപമിച്ചത്. ആ കൃഷിച്ചെടി ഉലയുകയും ഉയരുകയും ചെയ്തുകൊണ്ടിരിക്കും ഉണങ്ങുന്നതുവരെ. ഒരു അവിശ്വാസിയെ നബി ഉപമിച്ചത് ഒരു ഉറച്ച ദേവദാരു വൃക്ഷത്തോടാണ്. അത് ഉയരുകയുമില്ല, ഉലയുകയും ഉയരുകയുമില്ല. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ വേരടക്കം നശിച്ചു പോകും. അതുകൊണ്ട് അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദി വചനത്തെ ഒരു ഭക്തി വചനമായിട്ടാണ് ഖുർആനിൽ വിശേഷിപ്പിച്ചത്. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉരുവിട്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ വാക്ക് ഉച്ചരിച്ചുകൊണ്ട് മരണം വരിക്കാനുള്ള എല്ലാ തൗഫീക്കും അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.